ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ കൈകൾ സംശുദ്ധമാണ്. ഈ കൈകളിൽ കറ പുരണ്ടിട്ടില്ല. ഈ മടിയിൽ കനമില്ല, അതുകൊണ്ട് വഴിയിൽ ഭയമില്ല. ഇതാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ മുദ്രാവാക്യം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് ഇന്ന് വൈറലായിരിക്കുന്നതും ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതും. മകൾ വീണ വിജയൻ കമ്പനി തുടങ്ങിയത് ഭാര്യ കമല പെൻഷനായപ്പോൾ ലഭിച്ച പൈസ കൊണ്ടാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. വീണയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന എക്സാലോജിക്കിനെതിരായ ROC report പുറത്തു വന്നതിന് ശേഷം വിഷയത്തിൽ ആദ്യമായിട്ടാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. തന്റെ കൈകൾ ശുദ്ധമാണെന്നും മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ടാണെന്നും അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു. നേരത്തെ ഭാര്യയെ കുറിച്ചായിരുന്നു, ഇപ്പോൾ മെല്ലെ മെല്ലെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബംഗളൂരുവിൽ കമ്പനി തുടങ്ങിയത് എന്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്തു കൊടുക്കുകയായിരുന്നു. നീ പോയിട്ട് നിന്റേതായ കമ്പനി തുടങ്ങ്, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയായിരുന്നു. അപ്പോ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാകില്ല. ഇതാണ് പിണറായി വിജയന്റെ വാക്കുകൾ. പിണറായി വിജയന്റെ ഭാര്യ Kamala Thalassery saint Joseph higher secondary സ്കൂളിലെ അധ്യാപികയായിരുന്നു. 2001 മുതൽ ഡെപ്യൂട്ടേഷനിൽ സാക്ഷരതാ മിഷനിൽ പ്രോജക്ട് ഓഫീസറായിരുന്നു. 2013-ലാണ് അവർ സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. പിന്നീട് മനസമാധാനമാണ് പ്രധാനം. നിങ്ങൾ മനസമാധാനത്തിന് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ. തെറ്റ് ചെയ്തെങ്കിൽ മനസമാധാനം ഉണ്ടാകില്ല. ബാക്കിയെല്ലാം കേൾക്കുമ്പോഴും തെറ്റായ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴും ഉള്ളാലെ ചിരിച്ചുകൊണ്ട് അതിനെ കേൾക്കാൻ പറ്റും. ഉള്ളാലെ ചിരിച്ചുകൊണ്ട് കേൾക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലാണ് ഞാൻ. ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ടാണ്. അതാരുടെ മുന്നിലും പറയാൻ കഴിയും, അല്പം തല ഉയർത്തി തന്നെ പറയാൻ കഴിയും. ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റിലായ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറന് പിന്നാലെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള 4 മുഖ്യമന്ത്രിമാർക്കെതിരെ അന്വേഷണം വേഗത്തിലാക്കാൻ ED. പ്രതിപക്ഷ പാർട്ടികളിലെ മുഖ്യമന്ത്രിമാർക്കെതിരെയുള്ള കേസുകളിലെ അന്വേഷണം വേഗത്തിൽ വേണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം.
അപ്പോൾ മുഖ്യമന്ത്രിക്കു മാത്രമല്ല തലവേദന, മകൾക്കു മാത്രമല്ല അമ്മയുടെയും ഈ ചില്ലം ഇളകും എന്ന് ഏതാണ്ട് ഉറപ്പായി. അമ്മ വേലി ചാടിയാൽ മകളും മതില് ചാടുമെന്ന് പറയുന്നത് പോലെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ലല്ലോ. കള്ളപ്പണം വെളുപ്പിക്കൽ കേസില് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. ഇതിനു പുറമെ 4 സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് കൂടി ED അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഹേമന്ത് സോറൻ രാജിക്കത്ത് നൽകിയത്. രാജിക്ക് പിന്നാലെ ബുധനാഴ്ച രാത്രി 9:30 അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി YS Jaganmohan Reddy എന്നിവരാണ് ED അന്വേഷണം നേരിടുന്ന മറ്റു മുഖ്യമന്ത്രിമാർ. ഭൂപേഷ് ബാഗൽ, ലാലു പ്രസാദ് യാദവ്, ഭൂപീന്ദർ സിംഗ് ഹുഡ, അശോക് ഗെലോട്ട്, അഖിലേഷ് യാദവ്, മായാവതി, ഫറൂഖ് അബ്ദുള്ള, മെഹബൂബ മുഫ്തി, നബാം തൂക്കി, ഓക്ര ബോബി സിംഗ്, ശങ്കർ സിംഗ് വഗേല, ശരത് പവാർ എന്നീ മുൻ മുഖ്യമന്ത്രിമാരും ED അന്വേഷണം നേരിടുന്നുണ്ട്. ഏപ്രിൽ 2021 പിണറായി വിജയനെതിരെയുള്ള അന്വേഷണം ED ആരംഭിച്ചത്. കനേഡിയൻ കമ്പനിയായ SNC ലാവലിന് കരാറ് നൽകിയതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് പിണറായി വിജയനെതിരെ കേസ് നടക്കുന്നത്, അന്വേഷണം നടക്കുന്നത്. ലാവലിൻ കേസ് പലതവണ നീട്ടിവെച്ചതും മാറ്റിവെച്ചതും ഒക്കെ നമുക്കറിയാം. അപ്പം മകളും അച്ഛനും ഒരേ സമയം തന്നെ പബ്ലിക്കിന്റെ വിചാരണ നേരിടാൻ പോകുകയാണ്, കോടതി വിചാരണയ്ക്ക് പുറമെ. ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയത് നമുക്കറിയാം. അതൊന്നും ഇനിയും നമ്മൾ ആരെയും ഇറക്കേണ്ട കാര്യമില്ല. കൃത്യമായി തന്നെ പറയേണ്ടവർ പറഞ്ഞിട്ടുണ്ട്. സിംഗപ്പൂർ യാത്രയെ കുറിച്ചിട്ടും ആരും മറന്നിട്ടില്ല. പിന്നെ ടെക്നിക്കാലിറ്റി പറയണ്ടല്ലോ. പിന്നെന്താണ്, മാസപ്പടി അല്ലേ, കമല ഇന്റർനാഷണൽ, ശരി, കൊട്ടാരം പോലെയുള്ള വീട്, ഓക്കെ, നാട് മുഴുവനും സ്ഥലം വാങ്ങി, ദുബൈയിലെ കോടിക്കണക്കിന് വിലയുള്ള ഫ്ലാറ്റ്, ഇതൊന്നും ആരും മറന്നിട്ടില്ല.
Okay.
കറപുരളാത്ത വ്യക്തിത്വത്തിനുടമയാണ് താനെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. സയനൈഡ് ജോളി പോലും താൻ ചെയ്തതിന് ഇന്ന ഇന്ന ന്യായീകരണം കാണും. വണ്ടി ചോർ, വലിയ വലിയ വണ്ടികൾ മാത്രം മോഷ്ടിക്കുന്നു, അതിനും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ന്യായീകരണമുണ്ട്. ഇത് പൊളിച്ചെടുക്കാൻ ആരാണ് ഒരാളെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി ക്രൈം നന്ദകുമാർ സാറ് തന്നെയാണ് അതിന് സമർത്ഥൻ. കാരണം അദ്ദേഹത്തിന് മറ്റൊരാൾക്കും അറിയാത്ത ധാരാളം രഹസ്യങ്ങൾ അറിയാം. ഒന്നത്. രണ്ട്, എന്ത് വന്നാലും ശരി തുറന്നു പറയാനുള്ള ആർജവമുണ്ട്, ധൈര്യമുണ്ട്.
കേസും പുക്കാറുമൊക്കെ വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം. പക്ഷേ ഭരണകൂടത്തിന്റെ അഴിമതികളെ സംബന്ധിച്ച് തുറന്നു പറയുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ച് ഈ സമരമുഖത്തുറച്ചു നിൽക്കുന്ന ആ വ്യക്തിത്വം ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് പ്രതികരിക്കുന്നത് നോക്കാം.
നമസ്കാരം. അങ്ങനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ വന്നിരിക്കുകയാണ്. ആർക്കെതിരെ? നമ്മുടെ പിണറായിയുടെ വീണ വിജയനെതിരെ. എങ്ങനെയാണ് വന്നത്? PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയെ തുടർന്നാണ് ഗത്യന്തരമില്ലാതെ സർക്കാർ, അതായത് കേന്ദ്ര സർക്കാർ, നമ്മുടെ പ്രിയപ്പെട്ട പിണറായിയുടെ പുന്നാരപുത്രി വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് വലിയ വലിയ കമ്പനികൾ നടത്തുന്ന തട്ടിപ്പുകളെ കുറിച്ച് അന്വേഷിക്കുന്ന സംവിധാനമാണ് serious fraud investigation. Serious fraud investigation അന്വേഷിക്കുന്നതിന് ആസ്പദമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് കരിമണൽ കർത്തയിൽ നിന്നും 1 കോടി 73 ലക്ഷം രൂപ വീണ വിജയൻ അനധികൃതമായി കൈപ്പറ്റി എന്നുള്ളതാണ്. അവർ ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനമായിട്ടും എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് അവരുടെ കമ്പനി രൂപീകരിച്ചത്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രൂപീകരിച്ചതെങ്കിലും അതിന് വിരുദ്ധമായിട്ട് കരിമണൽ കർത്തയ്ക്ക് കൺസൾട്ടൻസി കരാർ എന്നുള്ള പേരിൽ 1 കോടി 73 ലക്ഷം കൈപ്പറ്റിയെന്നാണ്. എന്നാൽ അങ്ങനെ ഒരു കൺസൾട്ടൻസിയും അവർ ചെയ്തിട്ടില്ല, ഒരു സേവനവും ചെയ്തിട്ടില്ല എന്ന് ആദായ നികുതി വകുപ്പിന്റെ കോടതി വിധിയിൽ നിന്ന് വളരെ വ്യക്തമായി പുറത്തു വരികയുണ്ടായി. അപ്പോൾ ആ വ്യക്തമായ വിധിയിൽ 1 കോടി 73 ലക്ഷം രൂപ മകളും 65 കോടി രൂപ പിണറായി, 25 കോടി രൂപ പിന്നെ പിണറായിയുടെ പേരിൽ PV നമ്മുടെ EP ജയരാജനെല്ലാം കൈപ്പറ്റി എന്നുള്ളതാണ്. അതിനകത്ത് EP ജയരാജന്റെ പേരൊന്നുമില്ല, പിണറായിന്റെ പേരാണ്. പിണറായിയുടെ പേര് PV എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ആ PV ഞാനല്ല, ഈ PVയുടെ മോളിൽ വീണ വിജയനല്ല എന്നൊക്കെയാണ് അദ്ദേഹം കോടതി നിയമസഭയിൽ പുറത്തും പറഞ്ഞിരുന്നത്. അതായത് ആർത്തിയില്ലാത്തൊരു മനുഷ്യനാണ് പിണറായി എന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഏത് കൊള്ളക്കാരനാണെങ്കിലും ഒരു പിതാവ് ഒരിക്കലും മകളെ അമിതമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്കൊന്നും കൊണ്ടുപോകില്ല. എന്നാൽ പിണറായി വിജയൻ ചെയ്യുന്ന എന്താ? സ്വന്തം താൻ ചെയ്ത എന്തൊക്കെയാണോ തട്ടിപ്പുകൾ ചെയ്ത് പഠിച്ചിട്ടുള്ളത് അതിന്റെ ഇരട്ടി തട്ടിപ്പുകൾ നടത്താൻ വേണ്ടി മകളെ പ്രോത്സാഹനം കൊടുക്കുകയും പരിചയപ്പെടുത്തി കൊടുക്കുകയും അത് പഠിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ലാവ്ലി കേസാണ് പിണറായി വിജയൻ ആദ്യമായി ചെയ്ത വലിയ ഗുരുതരമായ കുറ്റം. 1996 മെയ് മാസത്തിൽ 2 കോടി രൂപ ഇന്റർനാഷണൽ ക്രിമിനലായ ദിലീപ് രാഹുലൻ എന്ന് പറയുന്ന ലാവ്ലി കമ്പനിയുടെ ഇടനിലക്കാരിൽ നിന്നും കണ്ണൂരിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കൈപ്പറ്റിയിട്ടാണ് പിണറായി വിജയൻ തട്ടിപ്പുകൾക്ക് തുടക്കമിടുന്നത്. മന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ മന്ത്രിയാവാൻ വേണ്ടി 2 കോടി രൂപ കൊടുത്തുള്ള സംഭവമാണിത്. അതായത് 1996 മെയ് മാസത്തിൽ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് നടക്കുന്ന ഘട്ടത്തിലാണ് 2 കോടി രൂപ പിണറായി വിജയൻ എത്തിച്ചു കൊടുക്കുന്നത്. എന്തിനാണ്? തുടർന്ന് വിദ്യുച്ഛക്തി മന്ത്രിയാവണം. ആയിക്കഴിഞ്ഞാൽ SNC Lavalin എന്ന് പറയുന്ന കാർത്തികേയന്റെ കാലത്ത്, UDFന്റെ ഭരണകാലത്ത് വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്ന കാർത്തികേയൻ ഒപ്പിട്ടുള്ള ആ ഒരു നിയമപരമായി നിലനിൽപ്പില്ലാത്ത ഒരു MOU, ഒരു രൂപയുടെ പണമിടപാട് നടത്താൻ MOU ചവറ്റുകൊട്ടയിലിട്ട MOU എടുത്ത് അത് സപ്ലൈ കരാറാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ദിലീപ് രാഹുൽ അവിടെ എത്തിയത്. അങ്ങനെ വിദ്യുച്ഛക്തി മന്ത്രിയായി. പിന്നെ അവിടെ നിന്ന് കാനഡയ്ക്ക് പോകുന്നു. കാനഡയിൽ പോയി SNC Lavalin എന്ന കമ്പനിയുമായി കരാറിൽ ഒപ്പിടുന്നു. കരാർ എത്രയാണ്? 278 കോടി രൂപ. എന്നാൽ ഈ ബാലാനന്ദൻ CITയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ, അന്ന് കൊടുത്ത റിപ്പോർട്ട് പ്രകാരം വെറും 100 കോടി രൂപയ്ക്ക് ബെൽ എന്ന് പറയുന്ന ഇന്ത്യയിലെ നവരത്ന സ്ഥാപനം ചെങ്കുളം പന്നിയാർ പള്ളിവാസൽ പദ്ധതി വിദ്യുച്ഛക്തി പദ്ധതികൾ പൂർത്തിയാക്കുമെന്ന് എല്ലാ അറ്റകുറ്റപ്പണികളും സാധന സാമഗ്രികളും ഇറക്കി ലോൺ അടക്കം അറേഞ്ച് ചെയ്ത് കൊടുക്കുമെന്നുള്ള ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. എന്നാൽ അതൊക്കെ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞിട്ടാണ് പിണറായി വിജയൻ നേരിട്ട് കാനഡയിൽ പോയി ഈ പറയുന്ന കമ്പനിയുമായിട്ട് ധാരണയിൽ ഒപ്പിടുകയും അങ്ങനെ 278 കോടി രൂപ കരാറിൽപ്പെട്ട ഒരു പ്രൊഡക്ഷൻ കമ്പനി പോലും അല്ലാത്ത ഈ കമ്പനിയുമായി അന്താരാഷ്ട്ര ടെൻഡർ വിളിക്കാതെ, കേരള ഗവൺമെന്റിനെയും ഇലക്ട്രിസിറ്റി ബോർഡിനെയും പെർമിഷൻ ഇല്ലാതെ, കേന്ദ്ര പവർ അതോറിറ്റിയുടെ പെർമിഷൻ ഇല്ലാതെയാണ് പിണറായി വിജയൻ കള്ളത്തരം കാണിച്ചത്. അങ്ങനെ.
അതാ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, മറ്റൊരു മാധ്യമവും പറയാൻ താല്പര്യപ്പെടാത്ത, ധൈര്യപ്പെടാത്ത, അവർക്ക് ലഭിക്കാത്ത ധാരാളം തെളിവുകളും ഡേറ്റകളും ക്രൈം നന്ദകുമാറിന്റെ കയ്യിലുണ്ട്. കാരണം നന്ദകുമാർ സർ ഭരണകൂട ഭീകരതയുടെ വേട്ടയാടപ്പെട്ട, ഇപ്പോഴും വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇരയാണ്. നമ്മൾ ഷാജൻ സ്കറിയയൊക്കെ ഈ മാധ്യമങ്ങൾ വേട്ട നടത്തിയപ്പോൾ, ഈ ഭരണകൂടം വേട്ടയാടിയപ്പോൾ ലോക മാധ്യമങ്ങൾ അത് എടുത്തു പറഞ്ഞു. പക്ഷേ ക്രൈം നന്ദകുമാറിനോടൊപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു? അന്ന് എത്ര മാധ്യമങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് തീയിൽ കുരുത്ത അടിച്ചടത്ത് തന്നെ വീണ്ടും വീണ്ടും അടി കിട്ടിയപ്പോൾ പൊരുതാനുറച്ച വ്യക്തിത്വത്തിന്റെ പോരാളിത്തരം കൃത്യമായി തെളിഞ്ഞത് ഈ കേരളത്തിന്. നന്ദി.